ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ചീര കൊണ്ട് തോരൻ ഉണ്ടാക്കാം. അതിനായി ചീര ഇതുപോലെ ചെറുതായി അരിഞ്ഞു വയ്ക്കുക. ചീര നന്നായി കഴുകിയതിന് ശേഷം അരിയണം. അരിഞ്ഞെടുത്ത ചീര ഉപ്പ് ചേർത്ത് അടച്ചു വച്ച് വേവിക്കാം. വെള്ളം ചേർക്കരുത്. ഇനി കൂട്ട് എടുക്കാം. അതിനായി തേങ്ങ, വെളുത്തുള്ളി, ജീരകം, മുളക് പൊടി കാൽ ടീസ്പൂൺ മതി. ഇത്രയും ചേർത്ത് തോരനുള്ള പാത്രത്തിൽ അരച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി കീരയ്ക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിനെ കീരയോടൊപ്പം ചേർക്കാം. കീരത്തോരൻ ഇപ്പോൾ റെഡിയായി. ഇത് ചോറിനൊപ്പം കഴിക്കാം. ഇത് പെട്ടെന്നുണ്ടാക്കാവുന്ന തോരനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നന്ദി.